ഇന്ന് ഞാൻ പറമ്പിൽ പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് ഇത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഇത് ജാതിമരം എന്ന് പറയും. നമ്മുടെ എന്താണ് സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഉള്ളൊരു ഇതാണ്. നല്ല ഒരുപാട് ക്യാഷൊക്കെ കിട്ടുന്നൊരു സാധനമാണിത്. അപ്പം ദാ നല്ല വിളവായി നിൽക്കുന്ന കായ്കളാണ് ജാതിക്കായലുള്ളത്. കണ്ടോ, ഇങ്ങനെ ഇത് വിളയുമ്പം ഇങ്ങനെ പൊട്ടി വരും. അപ്പം നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. ഇതിലെ ആ ഒരു ചുവപ്പും പുറമേയുള്ള ചുവന്ന ആ ഒരു തോടും പിന്നെ അതിൻ്റെ കറുത്ത കായുമാണ് നമ്മൾ വിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു തോടെന്ന് പറയുന്നത് നമ്മൾ ആദ്യം കടിക്കുമ്പോൾ ഒരു കയ്പ്പ് കണക്കൊക്കെ തോന്നിയാലും പക്ഷേ പിന്നെ അത് ഇങ്ങനെ കഴിക്കുമ്പം നല്ല നെല്ലിക്കയുടെ ടേസ്റ്റാണ്. അച്ചാറിടാനൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല ആയുർവേദ ഗുണങ്ങളും ഉള്ളതാണ്. അപ്പം ഇത് നമുക്ക് അതിൻ്റെ തോട് അച്ചാറിടാനും എടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഈ ഒരു ചുവപ്പ് കളറിലുള്ള ജാതിപത്രി എന്ന് പറയും, അത് വിൽക്കുകയും ആ കറുത്ത കായ ആണ് ജാതിക്ക, അത് വിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. Thanks for watching.